മലയാള സിനിമാ പ്രേമികൾ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രങ്ങളിലൊന്നാണ് മോഹൻലാൽ നായകനായിട്ടെത്തുന്ന എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയ്ക്കായിട്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ പുറത്തിറങ്ങിയ പൃഥ്വിരാജ് ഡയറക്ഷനിൽ പുറത്തിറങ്ങിയ ലൂസിഫർ എന്ന് പറയുന്ന സിനിമയുടെ രണ്ടാം ഭാഗമായതുകൊണ്ട് തന്നെ പ്രേക്ഷകർ വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രത്തിന് എന്നാൽ റിലീസ് നീട്ടി എന്നുള്ള അഭ്യൂഹങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ സോഷ്യൽ മീഡിയ വലിയ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയുടെ റിലീസ് ഡേറ്റിനെ കുറിച്ചാണ്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മലയാള സിനിമാ ലോകം ഇത്രയധികം ഒരു സിനിമയ്ക്കായിട്ട് കാത്തിരിക്കുന്നുണ്ടോ എന്ന് സംശയം തോന്നിക്കുന്ന രീതിയിലാണ് എമ്പുരാന്റെ ഓരോ അപ്ഡേറ്റുകളും സിനിമാ പ്രേമികൾ ഏറ്റെടുക്കുന്നത്. പ്രത്യേകിച്ച് ലാലേട്ടൻ ആരാധകരും. പൃഥ്വിരാജാണ് ഈ ഒരു ബ്രഹ്മാണ്ഡ സിനിമ ഡയറക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ലൈക്ക പ്രൊഡക്ഷൻസും ആശീർവാദ് സിനിമാസും ചേർന്നാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇവർ തമ്മിലുള്ള ആശയക്കുഴപ്പങ്ങൾ കൊണ്ട് ചിത്രത്തിന്റെ റിലീസ് നീണ്ടുപോകുന്നുള്ളൊരു സോഷ്യൽ മീഡിയ ചർച്ചകളൊക്കെ നിലവിൽ നടക്കുന്നുണ്ട്. നിലവിൽ ചിത്രത്തിന്റെ ഇതിനോട് ഇതിനോടകം തന്നെയുള്ള വിദേശ വിദേശ റൈറ്റ്സുകളെല്ലാം തന്നെ വിറ്റുപോയിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. ചിത്രത്തിന്റെ ഒ ടി ടി സംബന്ധിച്ചുള്ള ഡീലുകൾ മാത്രമാണ് ഇനി ബാക്കി ബാക്കി നിൽക്കുന്നതെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. ചിത്രം ഈ വരുന്ന മാർച്ച് മാസം ഇരുപത്തേഴാം തീയതി തന്നെ ലോകവ്യാപകമായിട്ട് റിലീസ് ചെയ്യുന്ന അറിയാൻ സാധിച്ചിട്ടുണ്ട്. എന്നാൽ അതിലൊരു കോംപ്രമൈസും വന്നിട്ടില്ല. ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ തന്നെ ഈ ഒരു വിവരം ഒന്നുകൂടെ ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ചിത്രം മാർച്ച് ഇരുപത്തേഴിന് തന്നെ റിലീസ് ചെയ്യുന്നത്. ചിത്രം മലയാളത്തിൽ പുറമെ തമിഴ്, തെലുങ്ക്, ഹിന്ദി, കന്നഡ തുടങ്ങിയ അഞ്ചോളം ഭാഷകളായിട്ട് പാൻ ഇന്ത്യ റിലീസായിട്ടാണ് എത്തുന്നത്. ചിത്രത്തിൽ ലാലേട്ടനൊപ്പം തന്നെ പൃഥ്വിരാജ് സുകുമാരൻ, ടൊവിനോ തോമസ്, ഇന്ദ്രജിത് സുകുമാരൻ, കിഷോർ തുടങ്ങി മലയാളത്തിലെ ചെറുതും വലുതുമായിട്ടുള്ള അതോടൊപ്പം തന്നെ തെന്നിന്ത്യൻ താരങ്ങളും അണിനിരക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ചിത്രം ബോളിവുഡ് താരങ്ങളെ കൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു ബ്രഹ്മാണ്ഡ ചിത്രമായിട്ട് ഒരുക്കിയിട്ടുള്ള ചിത്രത്തിന്റെ പ്രധാന ലൊക്കേഷൻ റഷ്യ, അതോടൊപ്പം തന്നെ യു എസ് തുടങ്ങിയ പ്രധാന ലൊക്കേഷൻസ് ആണ്. സിനിമാ പ്രേമികൾ ഏറെ ആകാംക്ഷയോടെയാണ് ഈ സിനിമ കാണാൻ വേണ്ടി കാത്തിരിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രം ഗംഭീര ഒരു സിനിമയായിട്ട് മാറ്റാൻ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പം നിങ്ങൾ എത്ര പേരാണ് മാർച്ച് ഇരുപത്തേഴാം തീയതി എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ തിയേറ്ററിനായിട്ട് കാണാൻ വേണ്ടി കാത്തിരിക്കുന്നത്? കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.